ഇന്നൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയാലോ? നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്താ? Complete the given table suitably. ചുവടെ നൽകിയ പട്ടിക പൂർത്തിയാക്കുക. എന്താ പട്ടിക കണ്ടപ്പോൾ മനസ്സിലായില്ലേ? നമ്മുടെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പിങ്ങിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താണ്? ബി പോസിറ്റീവ് ആണ് ബ്ലഡ് ഗ്രൂപ്പ്. അപ്പൊ ആന്റിജൻ ഏതാണ്, ആന്റിബോഡി ഏതാണെന്നാണ് ഇവർ ചോദിക്കുന്നത്. നമ്മൾ എന്താണ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്, എന്താ ആന്റിജൻ ഏതാണോ അതായിരിക്കും നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് ഇവിടെ ആന്റിജൻ തന്നിട്ടുണ്ട് നമുക്ക്, പിന്നെ ഒരു ആന്റിജനോ? അപ്പൊ അപ്പൊ നമ്മൾ എന്താ ബി മാത്രല്ല തന്നിട്ടുള്ള, ബി പോസിറ്റീവ് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആന്റിജൻ എന്താണ്? നമ്മുടെ ആർ ബി സി സിയിലാണ് ആന്റിജൻസ് ഉണ്ടാവുക. അപ്പൊ എന്താണ് ബി എന്ന് പറഞ്ഞിട്ടുള്ള ആന്റിജൻ ഓൾറെഡി ആർ ബി സിയിൽ ഉണ്ട്. അപ്പൊ എന്താണ് ബ്ലഡ് ഗ്രൂപ്പ് ബി ആണ്. പിന്നെ പോസിറ്റീവ് എങ്ങനെ പോസിറ്റീവ് വരിക? നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ ആന്റിജൻ ബി കൂടാതെ തന്നെ എല്ലാ എന്താണ് ആർ എച്ച് അല്ലെങ്കിൽ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന്റിജനും കൂടെ നമ്മുടെ ബ്ലഡിൽ ആർ ബി സിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള എന്താണ് ആർ എച്ച് ഗ്രൂപ്പ് അല്ലെങ്കിൽ ആന്റിജൻ ഡി ഉണ്ടെങ്കിലാണ് നമ്മൾ എന്ത് എന്ത് പറയാ, ആ ബ്ലഡ് ഗ്രൂപ്പിനെ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയാം. അപ്പൊ എന്താണ് ഇവിടെ തന്നിട്ടുള്ള ആന്റിജൻ ഒരെണ്ണം എന്ന് പറയുന്നത് ബി ആണ്. അപ്പൊ രണ്ടാമത്തെ ആന്റിജൻ ഏതായിരിക്കും? രണ്ടാമത്തെ ആന്റിജൻ നമ്മുടെ ഡി ആന്റിജൻ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ആർ എച്ച് ആർ എച്ച് ആയിരിക്കും ആന്റിജൻ. പിന്നെ രണ്ടാമത്തെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ എന്താണ് ആന്റിബോഡി ഏതാണെന്നാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ ആന്റിബോഡി ഏതായിരിക്കും? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആന്റിജൻ ഏതാണ് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മുടെ പ്ലാസ്മയിലുള്ള ആന്റിബോഡി എന്ന്. അപ്പൊ ആന്റിബോഡി ഏതായിരിക്കും? ബി ആണ്, ബി പോസിറ്റീവ് ആണ് ബ്ലഡ് ഗ്രൂപ്പ്. അപ്പൊ ആന്റിബോഡി എന്തായാലും എന്താ എ ആയിരിക്കും, എ ആയിരിക്കും. അപ്പൊ ഓക്കെ അല്ലേ? എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ മനസ്സിലായില്ലേ?